Wayanad ടിലെ എൽസ്റ്റൺ എസ്റ്റേറ്റ് ലയങ്ങളിലെ തൊഴിലാളികളോട് ഒഴിയാൻ മാനേജ്മെന്റ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ലയങ്ങൾ ഉള്ളത് ടൗൺഷിപ്പിനുള്ള ഭൂമിയിലായതുകൊണ്ട് തൊഴിലാളികൾ പോകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ആകെയുള്ള എഴുപത് കുടുംബങ്ങളിൽ പതിനഞ്ച് കുടുംബങ്ങൾക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നു. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, എന്താണ് ഈ നോട്ടീസിൽ പറയുന്നത്?
സ്മൃതി, എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കായിട്ടുള്ള ടൗൺഷിപ്പ് ഉള്ള ഭൂമി കണ്ടെത്തിയിരിക്കുന്നത്. ഇതാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിലേക്കുള്ള ആ സ്ഥലം. ഇവിടെ ഇപ്പോൾ നിലവിൽ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ താമസിക്കുന്നുണ്ട്. ഈ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി ഏറ്റെടുക്കുന്ന എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ ഒഴിയണമെന്നാണ് കാണിച്ചാണ് ഇപ്പോൾ മാനേജ്മെന്റ് നോട്ടീസ് നൽകിയിട്ടുള്ളത്.
പക്ഷേ എഴുപത് കുടുംബങ്ങളുള്ളതിൽ പതിനഞ്ച് കുടുംബങ്ങൾക്ക് മാത്രം നോട്ടീസ് നൽകിയത് എന്തുകൊണ്ടാണ്?
ദുരന്തബാധിതരുടെ പുനരധിവാസ സ്മൃതി, അതായത് ഈ മാനേജ്മെന്റിന്റെ അധികൃതർ പറയുന്നത് ഈ എസ്റ്റേറ്റിൽ നിന്ന് ജോലി റിസൈൻ ചെയ്തതിനു ശേഷം, രാജിവെച്ചതിന് ശേഷം ഒഴിഞ്ഞ ആളുകളാണ് പതിനഞ്ച് കുടുംബങ്ങൾ. അവർക്കാണ് നോട്ടീസ് നൽകിയത്. അതോടൊപ്പം ഇവരുടെ വീടുകൾ ഇവർ മറ്റു ആളുകൾക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ അവർക്ക് ഒഴിയാനായിട്ടുള്ള നിർദ്ദേശം നൽകേണ്ട വന്നത്. കാരണം ഈ ടൗൺഷിപ്പിൽ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ആ മേഖലയിൽ താമസിക്കുന്ന ആളുകൾക്കാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. നേരത്തെ ഈ തൊഴിലാളികളിൽ താമസിച്ചിരുന്ന ലയങ്ങളുണ്ടായിരുന്നു. അവർ ആ വീടുകൾ വാടകയ്ക്ക് നൽകിയതിനെ തുടർന്നാണ് അവരോട് ഒഴിഞ്ഞു മാറാൻ ഒഴിഞ്ഞു പോകാനായിട്ടുള്ള ഇപ്പോൾ എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ നിർദ്ദേശം നൽകിയിരിക്കുന്നത് തൊഴിലാളികൾക്ക് എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ ചേരുന്നുണ്ട്. എന്താണ് എസ്റ്റേറ്റ് മാനേജ്മെന്റ് പറയുന്നത് ഇപ്പോൾ?
എസ്റ്റേറ്റ് മാനേജ്മെന്റ് പറയുന്നത്, എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഒരു ചർച്ചയ്ക്കും തൊഴിലാളികളെ ഇതുവരെ വിളിച്ചിട്ടില്ല.
ആ
ഇവിടെ ജില്ലാ ഭരണകൂടം വിളിക്കുന്നില്ല, ആരും ഞങ്ങളോട് ചർച്ചയ്ക്കും വിളിക്കുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ ചെന്നിട്ട് എന്താണ് പത്ത് മുപ്പത് പേർക്ക് കടലാസ് ഒഴിഞ്ഞു പോകണോ, രണ്ടു ദിവസം കൊണ്ട് ഒഴിഞ്ഞു പോകണോ, അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുന്ന പറയുന്നത്. ഏഹ് ഇത് ഈ തൊഴിലാളികൾ എന്ത് ചെയ്യണം? ഇവര് എസ്റ്റേറ്റ് കൊടുത്തു, ബാക്കിയുള്ള തൊഴിലാളികളുണ്ട്, കൊടുക്കാൻ കുറെ ആനുകൂല്യങ്ങളുണ്ട്. കാരണം ഇവിടെ പത്ത് പന്ത്രണ്ട് വർഷത്തെ പി എഫ് ഇതുവരെ ഈ ഈ തൊഴിലാളികൾ അടച്ചിട്ടില്ല. ഈ പിരിഞ്ഞു പോകുന്ന തൊഴിലാളികൾക്ക് ഒരു പെൻഷൻ വരെ പി എഫ് പെൻഷൻ വരുന്നില്ല. ഏഹ് പിന്നെ മൂന്നാല് മാസം ശമ്പളം കിട്ടാനുണ്ട്, ബോണസ് കൊടുക്കാനുണ്ട്, അരിയേഴ്സിന്റെ പൈസ കൊടുക്കാനുണ്ട്, പിന്നെ മെഡിക്കൽ ആനുകൂല്യം കുറെ കാലമായിട്ട് വെട്ടി ഇട്ടിരിക്കുകയാണ്. അതൊന്നും നമുക്ക് ആർക്കും തന്നിട്ടില്ല. ഇതൊന്നും തരാതെ ഒരു സുപ്രഭാതത്തിലാണ് പറയുകയാണ് നിങ്ങൾ പിന്നെ നാളെ റൂം ഒഴിഞ്ഞു പോകണം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തി.
ശരി ദീപക്, ആ പ്രതികരണങ്ങൾ എടുത്തുകൊള്ളുക.
ഇപ്പൊ കുറച്ചാകെ കൊടുത്തിട്ടുള്ളൂ.
ദൃശ്യങ്ങളിലേക്ക്
ഈ പതിനഞ്ച്
ഉം.
അല്പസമയത്തിനകം നമുക്ക് എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ദീപക്, ആ പ്രതികരണങ്ങൾ എടുക്കുക.